100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബ സുരക്ഷാ പദ്ധതി സഹായ വിതരണം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും കൂടിയായ കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
അത് നിങ്ങളെ കുടുംബത്തെ സുരക്ഷിതമാക്കും. ചെറിയ ചെറിയ ഒരു ചെറിയ ഒരു എമൗണ്ട് കൊടുത്തുകൊണ്ട് അതിൽ നിന്നാൽ നാളെ ഭാവിയിൽ അതൊരു സന്തോഷമുള്ള കാര്യമായി മാറും എന്നൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം, ഇങ്ങനെ ഒരു പദ്ധതി മലപ്പുറം ജില്ലയിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെ സംഘടന മലപ്പുറം ജില്ലയിലുള്ള ഞങ്ങളുടെ ഭാരവാഹികളിൽ നിന്ന് ആലോചിച്ചു, ഒരു കച്ചവടക്കാരൻ മരണപ്പെട്ടാൽ അവന്റെ കുടുംബത്തെ സഹായിക്കാൻ എന്താണ് ഒരു മാർഗം എന്ന് ആലോചിച്ചതാണ്. കാരണം ചില മരണങ്ങളൊക്കെ നടന്നപ്പോൾ ആ മരിച്ചപ്പോൾ കുടുംബത്തിലുണ്ടായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാണുകയും അന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് എന്താണ് ഇതിനൊരു മാർഗം എന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. ഏതൊരാളെയും സഹായിക്കാൻ ആളുണ്ടാവും, കച്ചവടക്കാരെ സഹായിക്കാൻ ആരുണ്ട്. ഒരാൾ കച്ചവടക്കാരെ സഹായിക്കാറില്ല.
അടുത്തിടെ മരണപ്പെട്ട പ്രദേശത്തെ വ്യാപാരികളായ സണ്ണി ജോൺ, നീലേങ്ങാടൻ മൂസണ്ണി എന്നിവരുടെ കുടുംബങ്ങൾക്ക് സുരക്ഷാ പദ്ധതി സഹായ വിതരണം ചെയ്തു. പദ്ധതിയിൽ അംഗങ്ങളായ മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് സംഘടന നൽകുന്നത്. ഇതിനു പുറമെ സംഘടനയിൽ അംഗങ്ങളായ മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിന് 30,000 രൂപയും വിതരണം ചെയ്തു. വ്യാപാരി യൂണിറ്റ് പ്രസിഡന്റ് ഗഫൂർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, കോൺഗ്രസ് മണ്ഡലം president I Mujeeb master, CPM local secretary Faisal Kollaran, N Naushad, advocate T P boss, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി ആരിഫ് കരുവാരകുണ്ട്, ഇ കൃഷ്ണകുമാർ, ജോയ് വയലിൽ, കരീം അറമ്പത്ത്, ഫേമസ് നൌഷാദ്, കെ വി ഹരീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.